transgender ദമ്പതിമാരുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ അമ്മ എന്ന് രേഖപ്പെടുത്തേണ്ട, രക്ഷിതാവ് മതി എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഏറ്റവും സുപ്രധാനമായ ഉത്തരവ്. അതിന് കാരണക്കാരായ രണ്ടുപേരാണ് എനിക്കൊപ്പമുള്ളത്. കോഴിക്കോട് സ്വദേശികളാണ് സി എയും സഹദും. ഈ കോടതി വിധി വന്നപ്പോൾ എന്താ തോന്നുന്നത്?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. നമ്മള് പൊരുതി നേടിയൊരു വിജയം, നമ്മുടെ എന്താ പറയാ, നമ്മുടെ ലൈഫിലെ വേറൊരു മൈൽ സ്റ്റോൺ എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ ഒരു പോരാട്ടം അതിന്റെ പീക്ക് ലെവലിൽ എത്തി. അതിന്റെ അപ്പം എന്താ പറയാ, അതിന്റെ ഒരു വിജയക്കൊടി വീശി എന്ന് വേണം പറയാനായിട്ട്. സോ അതിന്റെ ഒരു സന്തോഷത്തില് ഞങ്ങൾ
ഈ ഹർജിയിലേക്കൊക്കെ പോകാനിടയായ കാരണം എന്താണ്?
കാരണം എനിക്ക് അച്ഛൻ എന്നുള്ള രീതിയിൽ സർട്ടിഫിക്കറ്റ് മതി, അവൾക്കും അമ്മ എന്ന രീതിയിൽ മതി. നമുക്ക് അങ്ങനെയാണ് ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അവർ ഇതിടാൻ വേണ്ടി കേസ് ഇടാനുള്ള കാരണം.
നമുക്ക് കോഴിക്കോട് കോർപ്പറേഷൻ നമുക്ക് അവർ തന്ന സർട്ടിഫിക്കറ്റിൽ ഫാദറിന്റെ സ്ഥാനത്ത് എൻ്റെ പേരും മദറിന്റെ സ്ഥാനത്ത് ആളുടെ പേരും തന്നെ വെച്ചിട്ടാണ് നമുക്ക് അവർ അപ്രൂവ് ചെയ്തത്. പക്ഷെ ഞങ്ങൾക്കത് കൈപ്പറ്റാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കാരണം ഞങ്ങളത് വാങ്ങിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. അതിന്റെ ഒന്നും ഞങ്ങൾ ഇന്നുവരെ വാങ്ങിച്ചിട്ടില്ല. അത് കാരണമാണ് ഞങ്ങൾ ഹൈക്കോടതിനെ സമീപിച്ചത്. നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് കേസുമായി മുന്നോട്ട് പോയത് നമ്മുടെ തന്നെ ഒരു എന്താ സഹോദരി എന്ന് വേണം പറയാൻ. ട്രാൻസ്വുമണനാണ് ആള്, അഡ്വക്കേറ്റ് പത്മലക്ഷ്മി. ആള് ഞങ്ങളുടെ കൂടെ ഈ ഒരു രണ്ടര വർഷം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് ഈ കേസ് വാദിച്ച് വിജയിപ്പിച്ചു തന്നു.
കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു, എങ്ങനെയാ പോകുന്നത്?
അടിപൊളി അടിപൊളി. ഭയങ്കര സംസാരമാണ്, കളിയും ചിരിയുമാണ്. നമുക്ക് സമയം അവളുടെ കൂടെ ചിലവഴിക്കാൻ തന്നെ സമയം തികയുന്നില്ല ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
Hi hello welcome back to my YouTube channel. Transgender couples ആയിട്ടുള്ള സിയയും സഹദും എന്തായാലും അവരുടെ ആ ഒരു കപ്പിളിന്റെ ലൈഫ് സ്റ്റോറി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു മൈൽ സ്റ്റോൺ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലെ. അവരുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം അവർക്ക് സാധ്യമായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ വന്നൊരു പിഴവ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അതൊരു റിയാലിറ്റി ആണ്. ഹൈക്കോടതിയോട് അല്ലെങ്കിൽ ഈ ഒരു നിയമവ്യവസ്ഥയോട് നമുക്കൊരു ആദരവ് അല്ലെങ്കിൽ ഒരു ബഹുമാനം തോന്നുന്ന ഒരു ബഹുമാനം തോന്നുന്ന രീതിയിലുള്ള ഒരു ഉത്തരവ് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. കാരണം സിയയ്ക്ക് അമ്മയായി തന്നെ തുടരാൻ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റിൽ സിയ ഫാദറും അതുപോലെ തന്നെ സഹദ് മദറും എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ശരിയാണ്, പ്രസവിച്ച ആളാണല്ലോ അല്ലെങ്കിൽ മാസം വയറ്റിൽ ചുമന്ന ആളാണ് അമ്മ എന്ന് തന്നെയാണ് പറയുക. എങ്കിൽ പോലും അവര് transgender വുമണും അതുപോലെ തന്നെ transgender മെന്നുമായി മാറിയവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അവർ നിയമ പോരാട്ടം നടത്തിയത്. എന്തായാലും അതിനൊടുവിൽ അവർക്ക് അവരുടെ ആവശ്യം നിറവേറി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രക്ഷകർത്താവ് അല്ലെങ്കിൽ രക്ഷിതാക്കൾ എന്നുള്ള ഒരു പേര് മാത്രം മതി ഈ ഒരു വിഭാഗത്തിലുള്ളവർക്ക് കൊടുക്കേണ്ട സർട്ടിഫിക്കറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ നിയമം ഒരു ഉത്തരവിറക്കിയിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷം തന്നെയല്ലേ. എന്തൊക്കെ പറഞ്ഞാലും സിയ എത്ര മനോഹരമായിട്ട് അല്ലെങ്കിൽ എത്ര നല്ല കെയർ ചെയ്യുന്നുണ്ട് ആ കുട്ടിയെ എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഈ ഒരു കാലത്ത് നമ്മൾ പല ന്യൂസുകളും കാണുന്നതാണ്. സ്വന്തം അമ്മ തന്നെ കുട്ടികളെ നോക്കാത്തതും അല്ലെങ്കിൽ നോക്കാതെ പല കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ ആയിട്ട്. അപ്പൊ എത്ര മനോഹരമായ ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് ആ ഒരു ന്യൂസിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. സിയ എന്ന് പറയുന്ന ഒരു അമ്മയുടെ സ്നേഹവും വാത്സല്യവും നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അച്ഛൻ എന്നുള്ള ഒരു സ്ഥാനം തന്നെ സഹദിന് വേണം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ടുള്ളൊരു നിലപാട് തന്നെയാണ്. അതവർക്ക് സാധ്യമായതിൽ സന്തോഷം തന്നെ. അതുപോലെ തന്നെ ഇനിയുള്ള കപ്പിൾസിനും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നവർക്കും അതൊരു പ്രചോദനമാവും, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ നിയമം അവർക്ക് കൊടുത്തിട്ടുള്ളത്. അവർക്കും ജീവിക്കണം, അവരും നല്ല രീതിയിൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു ചോദ്യങ്ങൾക്ക് മുന്നിലും പതറാതെ അവർ മുന്നോട്ട് വരണം. അമ്മ അച്ഛൻ എന്ന് പറഞ്ഞൊരു കോളം അവർക്ക് പ്രത്യേകമായി കൊടുക്കേണ്ടതില്ല. രക്ഷകർത്താവ് അല്ലെങ്കിൽ രക്ഷിതാക്കൾ എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാമെന്നാണ് കോടതി അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഒരു മറുപടി. എന്തായാലും വളരെ സന്തോഷം തോന്നിയൊരു ന്യൂസ് തന്നെയാണ്. സഹദിനും സിയയ്ക്കും നല്ലൊരു നാളെ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നല്ലൊരു കുട്ടിയുടെ ഭാഗ്യമെന്നും വേണമെങ്കിൽ പറയാം. സഹദും സിയയും നല്ലൊരു രക്ഷിതാക്കളായിട്ട് മുന്നോട്ട് വരട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീട്ടിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ.